ഹായ് ഹലോ എല്ലാവർക്കും it's my വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നുപോയത് കേട്ടോ. ഈ പ്രതിമ കണ്ടപ്പോൾ തന്നെ കുറച്ച് പേർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടാകും ഏതാണ് സ്ഥലമെന്ന്. അതെ, ഇത് നമ്മുടെ എസ് കെ പൊറ്റക്കാട്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട മിഠായി തെരുവിലേക്ക് നോക്കിയിരിക്കുകയാണ്. കോഴിക്കോടിൻ്റെ ചരിത്രം പറയുന്ന പ്രൗഢി വിളിച്ചോടുന്ന നമ്മുടെ മിഠായി തെരുവ്. നമ്മളിന്ന് അങ്ങോട്ടേക്ക് വന്നത് എന്തിനാണെന്ന് വെച്ചാൽ അമ്മൂസിന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. വെറുതെ അല്ല കേട്ടോ, അവളുടെ പിറന്നാൾ എടുക്കാറായി. അതുകൊണ്ട് അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നതാണ്. മിഠായി തെരുവിൽ പലതരം കടകളുണ്ട്. ചെരുപ്പിൻ്റേതുണ്ട്, സ്വീറ്റ്സിൻ്റെ കടകളുണ്ട്, ഡ്രസ്സിൻ്റെ ഉണ്ട്. അപ്പം നമ്മൾ കിവിയിലാണ് കയറിയത്. വളരെ നല്ലൊരു ഷോപ്പാണ്. അവിടുത്തെ സ്റ്റാഫുകളാണെങ്കിലും നല്ല സഹകരണമാണ്. ഒരുപാട് കുട്ടികളുടെ കളക്ഷൻസ് ഉണ്ട് അവിടെ. പല പ്രൈസിലുള്ളതുകൊണ്ട് നമുക്ക് വേണ്ടുന്നത് നോക്കിയെടുക്കാം. ഞങ്ങൾ കുറച്ചെണ്ണം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുത്തു. അമ്മയെല്ലാം നോക്കുന്നുണ്ട്. ഞാൻ അവളുടെ ഡ്രസ്സ് ഇപ്പം കാണിച്ചു തരുന്നില്ല, അത് സർപ്രൈസാണ്. പിറന്നാളിനിടുമ്പം കാണാം. ഇനി ആരെങ്കിലും മിഠായി തെരുവിൽ ഡ്രസ്സ് എടുക്കാൻ വരുന്നുണ്ടെങ്കിൽ കിവിയിൽ കയറിക്കോളൂ കേട്ടോ. വളരെ നല്ല സഹകരണമാണ് അവിടുത്തെ സ്റ്റാഫുകളുടെ ആണെങ്കിലും നല്ല കുട്ടികൾക്ക് നല്ല സെലക്ഷൻസും ഉണ്ട്. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ ബൈ.